തൃശ്ശൂരിൽ ഒരു തർക്കമുണ്ടായിട്ടുണ്ട്. ഈ പ്രായമുള്ളവരുടെയും ഭിന്നശേഷിക്കാരുടെയും വോട്ട് രേഖപ്പെടുത്തിയതിൽ ഉദ്യോഗസ്ഥർക്ക് പിഴവ് പറ്റിയെന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. ക്രമനമ്പർ ശരിയായ രേഖപ്പെടുത്തിയതിൽ വീഴ്ച പറ്റി. 10% ഓപ്ഷണൽ വോട്ടുകൾ നീക്കിവെച്ചു. പിന്നെ കൗണ്ട് ചെയ്യുകയുള്ളൂ.
അതെ, അത് അവസാനം ഈ EVM കൂടി എണ്ണിക്കഴിഞ്ഞ ശേഷം
ഒരു ദേശീയ തലത്തിലെ ഒരു പ്രധാനപ്പെട്ട ചിത്രത്തിലേക്കൊന്ന് പോകണം. ദേശീയ തലത്തിലെ പ്രധാനപ്പെട്ട ചിത്രം 172 സീറ്റുകളിലേക്ക് ഇന്ത്യ സഖ്യം കുതിച്ചെത്തുകയാണ്. അതിൽ 71 സീറ്റുകൾ, നമുക്കറിയാം കഴിഞ്ഞ തവണ 52 സീറ്റുകൾ മാത്രമുണ്ടായിരുന്ന congress ഇത്തവണ 71 സീറ്റുകൾ ലീഡ് ചെയ്യുന്നു. എക്സിറ്റ് പോൾ ഫലങ്ങളെ പോലും കവച്ചു വെച്ചുകൊണ്ടുള്ള പ്രകടനം ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗത്തുണ്ടാകുന്നു. അതായത് 172 ഇടങ്ങളിൽ NDA സഖ്യത്തിന് വലിയ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ഇന്ത്യ സഖ്യം മുന്നേറുന്നു. സഖ്യം എന്ന രീതിയിൽ അത് ഫലം ചെയ്യുന്നു. അതിൽ 71 സീറ്റുകളിൽ congress ആണ് എന്നുള്ളത് നിർണായകമാണ്. 10ഓ 20ഓ സീറ്റുകൾ കൂടി congress ഇന് വർദ്ധിക്കുന്ന പശ്ചാത്തലം congress ഇന് നിർണായകമാണ്. ആ പാർട്ടിയുടെ നിലനിൽപ്പിന്റെ പോരാട്ടമായിരുന്നു ഈ തെരഞ്ഞെടുപ്പ്. അതിലവർ വിജയിക്കുന്നു ഒരു പരിധിവരെ എന്ന് വേണം ഈ ഘട്ടത്തിൽ കാണാൻ. മഞ്ജുഷ് സജിത്ത്,
യെസ്, പത്തനംതിട്ടയിൽ ഒരു അപ്ഡേറ്റ് ഉണ്ട്.
ശരിയാണ്. അത്
ഇടതു മുന്നണി വീണ്ടും തോമസ് ഐസക് അവിടെ ലീഡ് നേടുന്നു.
തോമസ് ഐസക് ലീഡ് ചെയ്യുന്നു അല്ലേ?
218-ലേക്ക് 218 ലീഡ് നേടുന്നു.
വടകരയിൽ ലീഡ് UDF തിരികെ പിടിച്ചിരിക്കുകയാണ്. വടകരയിൽ ഷാഫി പറമ്പിൽ ലീഡ്, ശൈല ടീച്ചർ പിന്നിൽ. 347 വോട്ടുകൾക്ക് ഷാഫി മുന്നിൽ. കാസർഗോഡ് മാത്രമാണ് വടക്കൻ ജില്ലകളിൽ ഇപ്പോൾ LDFിനുള്ളത്.
യെസ്,
മാവേലിക്കരയും പത്തനംതിട്ടയും ഉണ്ട് തെക്കൻ ജില്ലകളിൽ. തൃശ്ശൂരും ആലത്തൂരും പാലക്കാടും LDF lead ചെയ്യുന്നു. അപ്പോൾ 6 ഇപ്പോഴുമുണ്ട്.
അതെ അതെ,
14-6, 14ഇടത്ത് UDF, 6ഇടത്ത് LDF എന്നുള്ളതാണ് കണക്ക്. LDFന്റെ പട്ടികയിൽ തൃശ്ശൂർ, ആലത്തൂർ, പാലക്കാട്, മാവേലിക്കര, അതുപോലെ തന്നെ കാസർഗോഡും ഉണ്ട്. കാസർഗോഡ് സ്ഥിരമായിട്ട് ഇപ്പോൾ LDFന്റെ പക്ഷത്തേക്ക് വരികയാണ്. ഇത്തവണ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ തൃശ്ശൂരിൽ ഇപ്പോഴും LDFന്റേതാണ് ലീഡ്.
കൊല്ലത്തെ UDFന്റെ ലീഡ് 10,000 കടന്നിരിക്കുന്നു. കൊല്ലത്ത് UDFന്റെ NK Premachandran lead 10,000 കടന്നിരിക്കുന്നു. ഒരുപക്ഷെ സംസ്ഥാനത്ത് ആദ്യമായി, അതെ, സംസ്ഥാനത്ത് ആദ്യമായി 10,000 കടക്കുന്ന സ്ഥാനാർത്ഥിയായി, ലീഡ് കടക്കുന്ന സ്ഥാനാർത്ഥിയായി NK Premachandran മാറുന്നു.
കൊല്ലത്ത് ആദ്യ റൗണ്ടാണ്, ആദ്യ റൗണ്ട് കഴിഞ്ഞു, ആദ്യ റൗണ്ട് കഴിഞ്ഞു.
10,000 കടന്നിരിക്കുന്നു കൊല്ലത്ത് NK Premachandran lead എന്ന് നിർണായകമാണ്.
കൊല്ലത്തെ അപ്ഡേറ്റ് ഇതാണ്. ഒന്നാം റൗണ്ട് പൂർത്തിയായപ്പോൾ 10,000 വോട്ടുകളുടെ ലീഡാണ് കിട്ടിയിരിക്കുന്നത് NK പ്രേമചന്ദ്രന്. ഒന്നാം റൗണ്ട് പലയിടങ്ങളിലും പൂർത്തിയാകുന്നു.
ഒന്നാം റൗണ്ട് പൂർത്തിയായപ്പോൾ 10,000 കടന്ന് NK Premachandran കുതിക്കുന്നു. ഡീൻ കുര്യാക്കോസ് ഇടുക്കിയിൽ 6,000 കടന്നിരിക്കുന്നു ഡീൻ കുര്യാക്കോസിന് ലീഡ്. അതുപോലെ തന്നെ എറണാകുളത്ത് 4,000 കടന്നിരിക്കുകയാണ് ഹൈബി ഈഡന്റെ ലീഡ് എന്ന വളരെ പ്രധാനപ്പെട്ട വിവരം പുറത്തു വരുന്നു. കൊല്ലത്തതാണ് ഇടുക്കിയിൽ 6,159, കൊല്ലത്തേതാണ് പ്രധാനപ്പെട്ട ഫലസൂചനകൾ. 10,000-ന് മുകളിലേക്ക് NK Premachandran M മുകേഷിനേക്കാൾ മുന്നിലാണ് ആദ്യ റൗണ്ട് ഫലസൂചനകൾ. ഒപ്പം postal വോട്ടുകൾ എണ്ണുമ്പോൾ
NK Premachandran 10,000-ൽ പരം വോട്ടുകൾക്ക് ലീഡ് ചെയ്യുകയാണ്. ഡീനും പ്രേമചന്ദ്രനുമാണ് മുന്നേറ്റം തുടരുന്നത്. അതേപോലെ തന്നെ ഹൈബിയും മുന്നേറ്റം തുടരുകയാണ്. അതായത് പരമ്പരാഗത സീറ്റുകളിൽ മുന്നേറുന്നു. NK പ്രേമചന്ദ്രന്റെ കരുത്തിൽ കൊല്ലത്ത് UDFന്റെ മുന്നേറ്റം, പരമ്പരാഗത വോട്ടുകളുടെ കരുത്തിൽ ഇടുക്കിയിലും എറണാകുളത്തും UDFന്റെ മുന്നേറ്റം, കോട്ടയത്തും UDFന്റെ മുന്നേറ്റമാണ് കാണുന്നത്.
യെസ്,
അങ്ങനെ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ ഒന്നാം റൗണ്ടിലെ ഫലങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് കൊല്ലത്ത് പ്രേമചന്ദ്രൻ ആദ്യമായിട്ട് സംസ്ഥാനത്ത് 10,000-ൽ കൂടുതൽ വോട്ടുകളുടെ ലീഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ 10,000 വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു.
ഇപ്പോൾ
ദേശീയതലത്തിൽ 301 നിലയിൽ NDAയുടെ ലീഡ് നില ഇപ്പോൾ നിൽക്കുകയാണ്.
301.
255 സീറ്റുകളാണ് ഇപ്പോൾ BJPക്ക് ഒറ്റയ്ക്കുള്ള ദേശീയതലത്തിൽ 301. പക്ഷേ മഹാരാഷ്ട്ര പോലെ, കർണാടക പോലെ, UP പോലെയുള്ള BJP പ്രതീക്ഷ സംസ്ഥാനങ്ങളിൽ മെച്ചപ്പെട്ട പ്രകടനം ആ പാർട്ടിക്ക് നടത്താൻ സാധിക്കുന്നില്ല എന്ന പ്രധാനപ്പെട്ട കാര്യവുമുണ്ട്. UPയിൽ ഇന്ത്യ സഖ്യം വലിയ മുന്നേറ്റം നടത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. 24ഓളം സീറ്റുകൾ ഇന്ത്യ സഖ്യം മുന്നിലാണ്. മഹാരാഷ്ട്രയിൽ ഒപ്പത്തിനൊപ്പമുള്ള പോരാട്ടമാണ്. കർണാടകയിലും പ്രതീക്ഷ നേട്ടമില്ല. ബംഗാളിൽ 26-ന് മുകളിൽ സീറ്റ് ലഭിക്കുമെന്ന് പറഞ്ഞെങ്കിലും ഇപ്പോൾ 18 സീറ്റുകൾ മാത്രമാണ് BJP സഖ്യം മുന്നിലുള്ളത്. അങ്ങനെ ഈ പ്രധാനപ്പെട്ട 4 സംസ്ഥാനങ്ങളിലെ പുറകോട്ട് പോക്ക് ഇന്ത്യ സഖ്യത്തിന്റെ ദേശീയ തലത്തിൽ NDA സഖ്യം ദേശീയ തലത്തിൽ 350 കടത്തുമോ എന്ന പ്രധാനപ്പെട്ട സംശയം കൂടി ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്നുണ്ട്.
അതാണ് ചിത്രം. ദേശീയ തലത്തിൽ 304 എന്ന നമ്പറിലേക്ക് BJP എത്തുമ്പോൾ തൊട്ട് പുറകിൽ ഫൈറ്റ് ചെയ്തുകൊണ്ട് 172 സീറ്റുകളുമായി ഇന്ത്യ മുന്നണിയുണ്ട്. എക്സിറ്റ് പോളുകൾ ഒരർത്ഥത്തിൽ ശരിയെന്ന് പറയുമ്പോഴും മറ്റിലയിടങ്ങളിലെ കണക്കെടുപ്പ് പാളിപ്പോയോ എന്ന സൂചനകളുണ്ട്. അത് ഉത്തർപ്രദേശിൽ നിന്നും അത്തരം സൂചനകൾ വരുന്നുണ്ട്, പശ്ചിമ ബംഗാളിൽ നിന്നും സൂചനകളുണ്ട്. ഇത്തരത്തിലേക്ക് സാഹചര്യങ്ങൾ മാറുന്നു.
വി ജോയ് LDFന്റെ ലീഡ് വന്നിരിക്കുകയാണ്. ഇപ്പോൾ എവിടെയാണ്? ആറ്റിങ്ങലിലും വന്നിരിക്കുകയാണ് LDFന്റെ ലീഡ്. 700 വോട്ടുകൾക്ക് വി ജോയ് മുന്നിട്ട് നിൽക്കുന്നു.
അതെ, പത്തനംതിട്ടയിൽ അപ്ഡേറ്റ് ഉണ്ട്.
LDFന്റെ ലീഡ്
പത്തനംതിട്ടയിൽ 1189 ഐസക്കിന്റെ ലീഡ് ഉയരുന്നു.
ഐസക് മുന്നിൽ.
rajeev chandrasekhar 400 വോട്ടിന് മുന്നിലെത്തുന്നു എന്ന തിരുവനന്തപുരത്ത് നിന്നുള്ള സുപ്രധാനമായ അപ്ഡേറ്റ് വരുന്നു.
തിരുവനന്തപുരത്ത് rajeev chandrasekhar 400 വോട്ടുകൾക്ക് മുന്നിൽ. ലീഡ് നില മാറി. തിരുവനന്തപുരത്ത് NDA മുന്നിൽ, BJP മുന്നിൽ. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ rajeev chandrasekhar മുന്നിട്ട് നിൽക്കുകയാണ്. 400 വോട്ടുകൾക്ക് മുന്നിട്ട് നിൽക്കുകയാണ് rajeev chandrasekhar. പ്രധാനപ്പെട്ട ലീഡാണ് BJPക്ക് കിട്ടിയിരിക്കുന്നത്. ആദ്യ ലീഡ് 400 വോട്ടുകൾക്ക് rajeev chandrasekhar മുന്നിട്ട് നിൽക്കുകയാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ. അങ്ങനെ 13 അല്ലെ, 13 6 1 എന്നുള്ളതായി മാറിയിരിക്കുകയാണ്
എന്ന
അതായത് 600 വോട്ടുകൾക്ക് ആറ്റിങ്ങലിൽ വി ജോയി മുന്നിലെത്തി എന്ന ആറ്റിങ്ങലിൽ ആദ്യഘട്ടത്തിലൊക്കെ അടൂർ പ്രകാശിന്റെ മുന്നേറ്റമായിരുന്നു.
കേരളത്തിൽ.
ഇപ്പോൾ ആറ്റിങ്ങൽ 600 വോട്ടുകൾക്ക് വി ജോയി മുന്നിലെത്തുന്നു.
അങ്ങനെയാണ് 12 7 ആയി.
എറണാകുളത്തെ
12 7 1,
12-7, 12-7-1. എറണാകുളത്ത് 7000 വോട്ട് കടക്കുകയാണ് ഹൈബിയുടെ ഭൂരിപക്ഷം. കൊല്ലത്ത് 10,000 കടന്നു, ഇടുക്കിയിൽ 6000 കടന്നു. ഒപ്പം തൃശ്ശൂരിൽ 823 വോട്ടുകൾക്ക് VS Sunilkumar മുന്നിലാണ്. കാസർഗോഡ് LDF 217 വോട്ടുകൾക്ക് മാത്രം മുന്നിലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പത്തനംതിട്ടയിൽ തോമസ് ഐസക് മുന്നിലാണ്. പത്തനംതിട്ടയിൽ തോമസ് ഐസക് മുന്നിലാണ്. മലപ്പുറത്ത് 4689-ലേക്ക് ET Muhammad Basheer കുതിച്ചെത്തുന്നു. അങ്ങനെ UDF lead ചെയ്യുന്ന പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ വലിയ ലീഡ് നില.
yes, ദേശീയ തലത്തിൽ മാറ്റമുണ്ടാവുന്നു. NDAയുടെ ലീഡ് 300-ന് താഴേക്ക് പോയിരിക്കുന്നു,
300 താഴെ, 296.
അതെ,
296-ലേക്ക് പോയിരിക്കുന്നു എന്ന ചിത്രം കൂടിയുണ്ട്. 297 അതാണ് ചിത്രം. 176-ൽ അവിടെ ഇന്ത്യ മുന്നണി ലീഡ് ചെയ്യുന്നു. കൃത്യമായി ദേശീയ തലത്തിൽ അവിടെ ഒരു മത്സര രംഗത്തേക്ക് തന്നെ ഇന്ത്യ മുന്നണി.
അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം BJPയുടെ സ്ട്രോങ് ഹോൾഡിലൊക്കെ അവിടുത്തെ ഒക്കെ ആദ്യ സൂചനകൾ വന്നു തുടങ്ങിയപ്പോൾ കൂടിയാണ് ഇങ്ങനെ.
അതെ,
ഉത്തർപ്രദേശിൽ BJPക്ക് ചെറിയ രീതിയിലുള്ള തിരിച്ചടി വന്നിട്ടുണ്ട്.
ഒരു പ്രധാനപ്പെട്ട വിവരമുണ്ട്.
ഗുജറാത്തിൽ പോലും,
ആലപ്പുഴയിൽ Sobha Surendran ലീഡ് ചെയ്യുന്നു.
ആലപ്പുഴയിൽ BJP മുന്നിൽ.
ആലപ്പുഴയിൽ NDA സ്ഥാനാർത്ഥി Sobha Surendran ലീഡ് ചെയ്യുന്നു. ആലപ്പുഴയിൽ വലിയ മത്സരം നടന്ന സ്ഥലമാണ്. അവിടെ ഇപ്പോൾ ആദ്യമായി BJP lead ചെയ്യുന്നു. Sobha Surendran ലീഡ് ചെയ്യുന്നു. KC Venugopal ആയിരുന്നു ഇതുവരെയുള്ള ഘട്ടങ്ങളിൽ മുന്നിൽ. പോസ്റ്റൽ വോട്ടുകളിലും KC ആയിരുന്നു മുന്നിൽ. ആദ്യ റൗണ്ട് തുടക്കത്തിൽ Sobha Surendran ആലപ്പുഴയിൽ ലീഡ്. സംസ്ഥാനത്ത് BJP രണ്ടു സ്ഥലങ്ങളിൽ ലീഡ് ചെയ്യുന്നു. ഒന്ന് ആലപ്പുഴയും ഒന്ന് തിരുവനന്തപുരവും.
രണ്ട് സ്ഥലങ്ങളിൽ BJP lead ചെയ്യുകയാണ് കേരളത്തിൽ. ഒന്ന് ആലപ്പുഴ, രണ്ട് തിരുവനന്തപുരം. rajeev chandrasekhar 400 വോട്ടുകൾക്ക് മുന്നിൽ. ആലപ്പുഴയിൽ Sobha Surendran മുന്നിട്ട് നിൽക്കുന്നു. ടൈറ്റ് ഫൈറ്റ് നടക്കുകയാണ് തിരുവനന്തപുരത്ത്. 400 വോട്ടുകൾക്ക് ഇപ്പോൾ rajeev chandrasekhar ലീഡ് ചെയ്യുന്നു.
ഇപ്പോൾ വീണ്ടും 301ലേക്ക് NDA സഖ്യം കുതിച്ചെത്തുന്നു. 300 സീറ്റ് വീണ്ടും കടന്നിരിക്കുന്നു NDA. നേരത്തെ മഞ്ജുഷ പറഞ്ഞതുപോലെ പ്രധാനപ്പെട്ട സ്ട്രോങ് ഹോൾഡ്സിൽ BJP പുറകോട്ടാണ്. പക്ഷെ തെലങ്കാന, ആന്ധ്ര പോലെയുള്ള സംസ്ഥാനങ്ങളിൽ BJP മുന്നേറുന്നു. തെലങ്കാനയിൽ ജഗൻമോഹൻ റെഡ്ഡി, ക്ഷമിക്കണം, ആന്ധ്രാപ്രദേശിൽ ജഗൻമോഹൻ റെഡ്ഡി പൂർണ്ണമായും തകർന്നടിയുകയാണ്. അവിടെ NDA സഖ്യം ചന്ദ്രബാബു നായിഡുവും BJPയും ചേർന്നുള്ള സഖ്യമാണ് വലിയ മുന്നേറ്റം കാഴ്ചവെക്കുന്നത്. ഏതാണ്ട് 30ഓളം സ്ഥലങ്ങളിൽ സീറ്റുകളിൽ ഇപ്പോൾ ആ സഖ്യം മുന്നിലാണ്. തെലങ്കാനയിൽ കഴിഞ്ഞ തവണ 4 സീറ്റായിരുന്നു BJPക്കുള്ളതെങ്കിൽ ഇത്തവണ 8 സീറ്റിലേക്ക് BJP കുതിച്ചെത്തുന്നു എന്നുള്ളതാണ് ഈ സ്ട്രോങ് ഹോൾഡ്സ്.
യെസ്, കേരളത്തിലേക്ക് വരുമ്പോൾ രസകരമായ ഒരു ചിത്രം. അത് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ്. പിറവം നിയമസഭാ മണ്ഡലത്തിൽ ലീഡ് പിടിക്കുന്നത് തോമസ് ചാഴികാടനാണ്, 740. പക്ഷേ ജോസ് കെ മാണിയുടെ തട്ടകമായ പാലയിൽ അവിടെ UDF സ്ഥാനാർത്ഥി ലീഡ് പിടിക്കുന്നു. 300 വോട്ടിന്റെ ലീഡാണ്. രണ്ടിടത്തും തുഷാർ വെള്ളാപ്പള്ളി തൊട്ടിടത്തുണ്ട്, തൊട്ടടുത്തേക്കെത്തി എന്ന പ്രത്യേകതയുമുണ്ട്.
അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണല്ലോ.
കോട്ടയം രാഷ്ട്രീയത്തിൽ മാറ്റം. അതെ,
പാലായിൽ പ്രധാനപ്പെട്ടതാണല്ലോ കേരള congress എമ്മിന്റെ വോട്ടുകൾ എങ്ങോട്ട് പോയി എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്.
യെസ്.
ഫ്രാൻസിസ് ജോർജ് 300 വോട്ടുകൾക്ക് പാലായിൽ മുന്നിട്ട് നിൽക്കുകയാണ്. ആലത്തൂരിൽ രമ്യ ഹരിദാസ് 150 വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു. ഏറ്റവും പുതിയ അപ്ഡേറ്റ്, രമ്യ ഹരിദാസ് 150 വോട്ടുകൾക്ക് മുന്നിട്ട് നിൽക്കുന്നു.
ആലത്തൂരിൽ ആദ്യമായി രമ്യക്ക് ലീഡ്. ആലത്തൂരിൽ ആദ്യമായി UDF സ്ഥാനാർത്ഥിക്ക് ലീഡ് നേടുന്നു. ആലത്തൂരിൽ ആദ്യഘട്ടം മുതൽ രാധാകൃഷ്ണൻ ലീഡ് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് ആലത്തൂരിൽ ലീഡ് ചെയ്യുന്നു. ആലത്തൂരിൽ 180 വോട്ടുകൾക്കാണ് ഇപ്പോൾ രമ്യ ഹരിദാസ് ലീഡ് ചെയ്യുന്നത് എന്ന പ്രധാനപ്പെട്ട ഫലസൂചനയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. അങ്ങനെ ആലത്തൂരിലും
രണ്ട് കാര്യങ്ങൾ ഓർക്കുക, തിരുവനന്തപുരത്തും അതുപോലെ ആലപ്പുഴയിലും BJPക്ക് ലീഡ്. ആലത്തൂരിൽ UDF lead തിരികെ പിടിച്ചിരിക്കുകയാണ്. രമ്യ ഹരിദാസ് മുന്നിട്ട് നിൽക്കുന്നു. ഇത് രണ്ടുമാണ് അപ്ഡേറ്റ്. കോട്ടയത്ത് UDF ഇപ്പോഴും ലീഡ് തുടരുകയാണ്. rajeev chandrasekhar തിരുവനന്തപുരത്ത് 400 വോട്ടുകൾക്ക് ഇപ്പോഴും മുന്നിൽ. NDA 300 സീറ്റുകളിലാണ് ലീഡ്. രാജ്യത്താകമാനം ഇന്ത്യ സഖ്യം 186.
ദേശീയതലത്തിൽ ഇന്ത്യ സഖ്യം NDAക്ക് കടുത്ത മത്സരം കാഴ്ചവെക്കുന്നു മഞ്ജു സജിത്ത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ.
കാരണം 186 സീറ്റുകൾ ഇന്ത്യ സഖ്യം മുന്നിലാണ്. 300 കടക്കാൻ പാടുപെടുകയാണ് ഇപ്പോൾ NDA സഖ്യം എന്നുള്ളത് മനസ്സിലാക്കണം. BJP സഖ്യം 300 കടന്ന് അതിൽ നിന്ന് ഒന്നുകൂടി മുകളിൽ.